ആദ്യം ശ്രീ മോഹൻ വർഗീസ്, എഴുപത്തിയഞ്ച് വയസ്സിൽ പ്രധാനമന്ത്രി Narendra Modi പ്രധാനമന്ത്രി പദം ഒഴിയും, അമിത്ഷായ്ക്ക് കൈമാറും എന്ന രീതിയിലുള്ള വലിയ പ്രചാരണം നടക്കുന്നുണ്ടല്ലോ. നാഗ്പൂരിൽ മുമ്പ് പ്രധാനമന്ത്രി പോയി RSS മേധാവിയെ കണ്ട സമയത്തും ഇത് വലിയ ചർച്ചയായിരുന്നു അല്ലേ? ഇക്കാര്യമാണ് അവിടെ ചർച്ചാ വിഷയമായത് എന്നൊക്കെയായിരുന്നു അന്ന് വാർത്തകൾ. BJP കേന്ദ്രങ്ങൾ അത് അംഗീകരിച്ചിട്ടില്ല. അത് മാത്രമല്ല, എഴുപത്തിയഞ്ച് വയസ്സിന്റെ പ്രായപരിധി BJP യിലുണ്ട് പ്രധാന പദവികളിൽ എന്നുള്ള കാര്യവും BJP ഇതുവരെ സമ്മതിച്ചിട്ടില്ല. പക്ഷേ അവിടെയും Mohan Bhagwat ഇങ്ങനെയൊരു പ്രസ്താവന നടത്തിയ ശേഷം Mohan Bhagwat പറഞ്ഞത് എന്താണ്? നേതാക്കൾ മറ്റുള്ളവർക്കായി വഴി മാറണം ഇല്ലേ എഴുപത്തിയഞ്ച് വയസ്സായാൽ. അപ്പോൾ അങ്ങനെ പറഞ്ഞതിന് ശേഷം പ്രതിപക്ഷം, Congress ഉം അതിനകത്ത് ശിവസേനയും ഒക്കെ ഉൾപ്പെടുന്നുണ്ട്. അവർ പറയുന്നത് രണ്ടായിരത്തി പതിനാലിൽ എന്താണ് സംഭവിച്ചത് എന്നുള്ള ഓർമ്മപ്പെടുത്തലാണ്. അന്ന് എൽ കെ അദ്വാനിയെ പോലെയുള്ള മുതിർന്ന നേതാക്കളെ പദവികളിൽ നിന്ന് ഒഴിവാക്കിയത് ഇതേ Narendra Modi തന്നെയായിരുന്നു എന്ന കാര്യമാണ് ഓർമ്മപ്പെടുത്തുന്നത്. പക്ഷേ ഈ എഴുപത്തിയഞ്ച് പ്രായപരിധിയിൽ സെപ്റ്റംബർ പതിനേഴിന് ഇങ്ങനെയൊരു വിരമിക്കൽ അത് പ്രതീക്ഷിക്കേണ്ട ആവശ്യമുണ്ടോ?
വളരെ ട്രിക്കി ഒരു ചോദ്യമാണിതൊരു പ്രഹേളികയാണ് എന്ന് വേണമെങ്കിൽ പറയാം. RSS ഇന്റെ സർ സംഘ് ചാലക് Mohan Bhagwat ഒരു കാര്യം പറയുമ്പോൾ അതിന് അതിൻ്റേതായ ഒരു ഗൗരവം പൊതുസമൂഹം കൊടുക്കുക. കാരണം പറയുന്ന ആളാരാണെന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ട്രാക്ക് റെക്കോർഡ്. അങ്ങനെ സാധാരണ ലൈറ്റ് വെയിലൊരു കാര്യം പറഞ്ഞു പോകുന്ന ഒരാളല്ല. അപ്പം അതുകൊണ്ട് ഒരു ഡിബേറ്റ് ജനറേറ്റ് ചെയ്യുക, അതൊരു ഹെൽത്തി ഡിബേറ്റ് ആയിരിക്കുക. ഏജിനെ കുറിച്ച്, റിട്ടയർമെൻറ്റിനെ കുറിച്ച് ഒരു സാമാന്യ തത്വം പറഞ്ഞു വെച്ചതേ ഉള്ളൂ എന്ന പ്രതീതി ജനിപ്പിച്ചുകൊണ്ടാണ് പിംഗ്ലയുടെ ഒരു പുസ്തക പ്രകാശനം, RSS സൈദ്ധാന്തികനായിരുന്ന പിംഗ്ലയുടെ ഒരു പുസ്തക പ്രകാശനവുമായി ബന്ധപ്പെട്ട ചടങ്ങിൽ, ആ ചടങ്ങിൽ ആ ഒരു എഴുപത്തഞ്ച് വയസ്സിൻ്റെ കാര്യം സർസംഘചാലക് Mohan Bhagwat എടുത്തിടുന്നത് വളരെ തന്മയത്വത്തോടു കൂടിയാണ്. എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞാൽ
ആ പിങ്കളെ പറഞ്ഞതായി ഇല്ലേ, ആ പിങ്കളെ കോട്ട് ചെയ്തുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ പറയുന്നത് അല്ലേ?
പിംഗ്ലയെ കോട്ട് ചെയ്താണ് പറഞ്ഞത്. ഒരു പ്രായം കഴിഞ്ഞ് എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞ് പൊതുരംഗത്ത് ഒരാൾ തുടരുകയാണെങ്കിൽ അദ്ദേഹത്തിന് മുകളിലൊരു തോളത്തൊരു ഷോള് വന്ന് വീഴുകയാണെങ്കിൽ thank you very much, enough is enough എന്ന് വളരെ പൊളൈറ്റായിട്ട് ചുറ്റുപാടുമുള്ളവർ തങ്ങളോട് തന്നോട് പറയുന്നതായി സ്വയം കണ്ടെത്തുന്നവനാണ് ബുദ്ധിമാൻ. ഇതാണ് പിംഗ്ലയെക്കുറിച്ച് പറഞ്ഞത്. അപ്പം പിംഗ്ലയെക്കുറിച്ച് പറഞ്ഞു എന്നത് ഒരു കാര്യം. പക്ഷേ യഥാർത്ഥത്തിൽ ഈ ഡിബേറ്റ് ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല മഞ്ജുഷ്. ഈ ഡിബേറ്റ് തുടങ്ങിയിട്ട് ഏതാനും വർഷങ്ങളായി. അതായത് രണ്ടായിരത്തി പതിനാല് മുതൽ ഈ ഡിബേറ്റ് അവിടെയുണ്ട്. ആ ഡിബേറ്റിന് കാരണഭൂതനായത് ഒരു പരിധിവരെ ശ്രീ Narendra Modi തന്നെയാണ് എന്നതാണ് അതിൻ്റെ വിരോധാഭാസം. അപ്പം അങ്ങനെയാണ് മാർഗനിർദ്ദേശക് മണ്ഡൽ ഒരുതരം അക്കോമഡേറ്റീവ് ബോഡിയാണ്. അപ്പോൾ പാർലമെൻ്ററി സമിതിയിൽ ഉൾപ്പെടുത്താത്ത മുതിർന്ന നേതാക്കളെ എൽ കെ അദ്വാനി, അടൽ ബിഹാരി വാജ്പേയി, മുരളി മനോഹർ ജോഷി ഉന്നത നേതൃത്വമാണ്. അതുപോലെ സുമിത്ര മഹാജൻ, ജസ്വന്ത് സിംഗ് എന്ന് വേണ്ട പിന്നെ പിന്നെ വലിയ രീതിയിലുള്ള നേതാക്കളെ ഒറ്റയടിക്കൊരു പർജാണ് അവിടെ നടന്നത്. അപ്പോൾ അവർക്ക് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ സീറ്റ് ലഭിക്കുന്നില്ല, അവർക്ക് പ്രധാനപ്പെട്ട സമിതികളിലൊന്നും തന്നെ അംഗത്വമില്ല. അപ്പോൾ എഴുപത്തഞ്ച് വയസ്സിലും ആരോഗ്യം കാത്തുസൂക്ഷിക്കുന്ന ആളുകളുണ്ടെന്ന് ഓർക്കണം. അപ്പോൾ അതൊരു സൂചനയായിരുന്നു. അപ്പോൾ പുതിയൊരു നേതൃത്വം വരുമ്പോൾ ഒരു ഫ്രീ ഹാൻഡ് കിട്ടുക Narendra Modi ക്ക്, ഈ മറ്റ് ബണ്ടിൽസ് ആൻഡ് ബാഗേജ് ഒന്നുമില്ലാതെ മുന്നോട്ട് പോകാനൊരു അന്തരീക്ഷം ഉണ്ടാവുക, അത് സതുദ്ദേശപരമായിരുന്നു. അത് മോദി അതിൻ്റെ ആർജവത്തോടു കൂടി എടുത്തു. പക്ഷെ തൻ്റെ കാര്യം
പക്ഷേ പതിനൊന്ന് വർഷം കഴിഞ്ഞപ്പോൾ തൻ്റെ കാര്യം വരുമ്പോൾ മോദി അങ്ങനെ ചെയ്യുന്നില്ലല്ലോ എന്നതായിരുന്നല്ലോ അല്ലേ ഇപ്പോഴത്തെ രാഷ്ട്രീയ ചർച്ചാ വിഷയം.
ആ തൻ്റെ കാര്യം അവിടെയാണ് വിഷയം. അവിടെ ഒരു സാമാന്യ തത്വം, ഹെൽത്തി പ്രിൻസിപ്പിൾ തനിക്ക് ബാധകമാകുന്നില്ല. അത് ശ്രീ പിണറായി വിജയൻ ആയിക്കൊള്ളട്ടെ, ശ്രീ Narendra Modi ആയിക്കൊള്ളട്ടെ, ഇതെല്ലാം തന്നെ കാണിക്കുന്നത് ഒരു രീതിയിൽ പറഞ്ഞാൽ മെഗലോമാനിയാണ്. പക്ഷേ ശ്രീ മഞ്ജുഷ്, ഇവിടെ ഈ വിഷയം നമ്മൾ വളരെ ഗൗരവമായി ചർച്ച ചെയ്യുന്നതിൻ്റെ അടിസ്ഥാനം RSS ഇന് ചില കാര്യങ്ങൾ ഭാരത സമൂഹത്തോട് പറയേണ്ടതുണ്ട്, BJP യോട് പറയാനുണ്ട്. ഒരു പ്രീസ്റ്റ് കിങ് എന്ന രൂപത്തിൽ അയോധ്യയിലെ രാമക്ഷേത്ര നിർമ്മാണ രാമക്ഷേത്ര നിർമ്മാണത്തിൽ പ്രാണപ്രതിഷ്ഠ നടത്തുന്ന ആ ഒരു ഘട്ടത്തിൽ Narendra Modi യുടെ റോൾ എന്തായിരുന്നു? അതൊരു പക്ഷേ RSS ഇന് പൂർണ്ണമായി യോജിക്കാവുന്ന ഒരു റോളല്ല. പുരോഹിതന്മാർ നിർണായകത്വം വഹിക്കേണ്ട ചടങ്ങിൽ ഒരു രക്ഷാപുരുഷ സ്ഥാനത്ത് നിന്നുകൊണ്ട് ഇന്ത്യൻ പ്രധാനമന്ത്രി ആ കോൺസെക്രേഷൻ സെറിമണി നടത്തുമ്പോൾ അവിടെ ചിലത് പറയാനുണ്ട് എന്നത് RSS ഇന്റെ നിലപാടായിരുന്നു. അങ്ങനെയെങ്കിൽ നിങ്ങൾ രണ്ട് കാലം നിൽക്കാറായി. BJP ദേശീയ പ്രസിഡന്റ് ജെ പി നഡ്ഡ പറഞ്ഞു വെച്ചു, RSS ഇന് സഹായമില്ലാതെ തന്നെ BJP ക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം ലഭിക്കാവുന്ന അന്തരീക്ഷമുണ്ട്, എന്നാൽ പിന്നെ അങ്ങനെ ആയിക്കോളൂ. അപ്പോൾ RSS ഇന്റെ യൂണിറ്റുകൾ വീട് വീടാന്തരം കയറി പ്രചരണം നടത്തുന്ന രീതി മാറി. ഉത്തർപ്രദേശിലും മഹാരാഷ്ട്രയിലും ഉൾപ്പെടെ സ്വല്പം ഉൾവലിഞ്ഞതിൻ്റെ ഫലം നമ്മൾ കണ്ടു. BJP ക്ക് ഒറ്റയ്ക്ക് ലോക്സഭയിൽ ഭൂരിപക്ഷം ഇല്ലാതെ വന്നു. അത് തിരിച്ചറിഞ്ഞ് BJP വേണ്ട പ്രായശ്ചിത്തം ചെയ്തതുകൊണ്ടാണ് ഒരുപക്ഷെ ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പ്, ഹരിയാന, മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിൽ RSS ഉണർന്ന് പ്രവർത്തിച്ചതും BJP ക്ക് വൻപൻ വിജയം ലഭിച്ചതും. അതുകൊണ്ട് RSS ഇന്റെ പ്രാധാന്യം ഭാരതീയ ജനതാ പാർട്ടി മനസ്സിലാക്കുന്നു. ഒരു വ്യക്തിക്കല്ല, മറിച്ച് ഒരു ആദർശം, തങ്ങൾ മുന്നോട്ട് വെക്കുന്ന ഒരു ആശയത്തിന്. അപ്പോൾ ദേശീയത RSS ഇന്റെതായ രീതിയിൽ കാണുന്ന ദേശീയതയ്ക്ക് പ്രാധാന്യം ലഭിക്കുകയും ഒരു വ്യക്തിക്ക് പ്രാധാന്യം ലഭിക്കില്ല എന്ന ഒരു നിർദ്ദേശം അത് ഭംഗ്യാന്തരേണ പറഞ്ഞു വെച്ചു. തനിക്കും ബാധകമാകുന്ന R S S chief Sarsanghchalak ഒരു കയർ നീട്ടി എറിഞ്ഞിരിക്കുകയാണ്. താനും സെപ്റ്റംബർ മാസം പതിനൊന്നാം തീയതി തനിക്കും എഴുപത്തഞ്ച് വയസ്സാകും. അദ്ദേഹം RSS ഇന് നൂറാം വർഷമാണ്. അപ്പം ജന്മശതാബ്ദി വർഷം തന്നെ സർസംഘചാലക് റിട്ടയർ ചെയ്യുമോ, സ്വയം സ്റ്റെപ്പ് ഡൗൺ ചെയ്യുമോ? മുൻകാലങ്ങളാ പതിവില്ല. കാരണം വളരെ അവശ നിലയിലായപ്പോഴാണ് RSS ഇന്റെ ശാരീരികമായ ക്ഷമത നഷ്ടപ്പെട്ടപ്പോൾ മാത്രമാണ് മുൻകാല RSS സർസംഘചാലകുമാർ റിട്ടയർ ചെയ്തത് എന്നോർക്കണം. അതുകൊണ്ട് Mohan Bhagwat is going very strong. അങ്ങനെയെങ്കിൽ Mohan Bhagwat ഏതെങ്കിലും കാരണവശാൽ സ്റ്റെപ്പ് ഡൗൺ ചെയ്താൽ Narendra Modi യുടെ മേൽ അതിഭയങ്കരമായ ഒരു കമ്പൽഷൻ ഉണ്ടാകാനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല.
പക്ഷേ ഇതിനകം തന്നെ ഈ BJP